എൻ്റെ പേര് രാഖി രാജേന്ദ്രൻ, സ്ഥലം പുനലൂർ. ഞാൻ എൻ്റെ കുഞ്ഞിനെ മാതാവ് രക്ഷിച്ചതിന് നന്ദി പറയാനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ 21-ാം തീയതി ശനിയാഴ്ച എൻ്റെ കുഞ്ഞിന് ഉച്ചയ്ക്കൊരു 3:30-യോടുകൂടെ അപസ്മാരം വരികയും മൂക്കിക്കൂടെയും വായിക്കൂടെയൊക്കെ നൊരയും പൊതയും വന്ന് പുനലൂർ ആശുപത്രി കൊണ്ട് ചെന്നപ്പോഴത്തേക്കും ശ്വാസം തീരെ ഇല്ലാതാവുകയും ഓക്സിജൻ ലെവൽ താന്നു പോവുകയും കുഞ്ഞിനെ തീരെ രക്ഷിക്കാൻ കഴിയത്തില്ലെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. ആംബുലൻസിൽ കയറ്റി SAT medical കോളേജിലോട്ട് പോലും വിടാനുള്ള ഒരു ഓക്സിജൻ ലെവൽ എൻ്റെ കുഞ്ഞിനില്ലായിരുന്നു. എന്നെയും എൻ്റെ മാതാവിനെയും ഡോക്ടേഴ്സ് പുറത്തിറക്കിയിട്ട് എൻ്റെ സഹോദരി എടുത്ത് പറഞ്ഞു, കുഞ്ഞ് രക്ഷപ്പെടാൻ ഒരു വിധത്തിൽ സാധ്യതയില്ല, കിട്ടത്തേയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ സേവറിൽ Kreupasanam മാതാവിൻ്റെ ഫോട്ടോയാണ് ഇട്ടേക്കുന്നത്. ഞാനപ്പോഴത്തേക്കും ഒന്ന് അവർ പറയുന്നത് വിശ്വസിക്കാൻ തയ്യാറാവാതെ ആ ഫോൺ കൊണ്ടുപോയി എൻ്റെ മക്കളുടെ കാലുമേ വെച്ചിട്ട് ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച്, മാതാവേ എൻ്റെ കൊച്ചിനെ എനിക്ക് തരണം, ഡോക്ടേഴ്സ് പറയുന്ന ഒന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എൻ്റെ കുഞ്ഞിനെ കിട്ടുവാണെങ്കിൽ നിൻ്റെ സന്നിധി കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം, നിന്നെ കാണിച്ച് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ വന്നോളാമെന്ന് പ്രാർത്ഥിച്ച് 21-ാം തീയതി ആശുപത്രിയിൽ ഞങ്ങൾ SATയിൽ 108 ആംബുലൻസിൽ നിമിഷ നേരം കൊണ്ട് അവർ ഞങ്ങളെ അവിടെ എത്തിച്ച് 2 ദിവസത്തോളം ബോധമില്ലാതെ എന്നെയോ എൻ്റെ അച്ഛനെയോ ഒന്നും തിരിച്ചറിയാനാവാത്ത അവസ്ഥയിൽ എൻ്റെ കുഞ്ഞവിടെ കിടന്നു. ഞങ്ങൾ ഫോണിൽ നോക്കി അമ്മയെ മാതാവിനെ പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞിന് ബോധം വീണ്. 24-ാം തീയതി എൻ്റെ കുഞ്ഞിൻ്റെ നട്ടലിൽ നിന്ന് അവർ സ്രവം എടുത്ത് പരിശോധിച്ച് അതിനകത്തെല്ലാം നെഗറ്റീവ്, തല സ്കാൻ ചെയ്ത് CT scan എടുത്ത് അതിൽ നെഗറ്റീവ്, പിന്നെ EEG എന്ന് പറയുന്ന ബ്രെയിനിനകത്ത് കുറേ ടെസ്റ്റുകൾ നടത്തി എല്ലാ ന്യൂറോളജി എല്ലാത്തിനകത്തും മാതാവ് എല്ലാത്തിനകത്തും ഒരു കുഴപ്പമില്ലെന്ന് എന്നെ കാണിച്ച് ഞങ്ങളെ 24-ാം തീയതി നൈറ്റ് മെനഞ്ഞാന്ന് രാത്രി ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ ഇന്നലെ ഒരു ദിവസമേ വീട്ടിൽ നിന്നുള്ളൂ. ഞാൻ എൻ്റെ അമ്മയും എൻ്റെ സഹോദരിയെയും സഹോദരിയുടെ കുഞ്ഞുങ്ങളെയും ഇവക്ക് കൂടെയുള്ള ഇരട്ട സഹോദരനെയും കൊണ്ട് ഞാൻ വണ്ടി കയറി പോരുന്നു എൻ്റെ മാതാവിനെ കാണാൻ. ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനെ ഇന്ന് ജീവനത്തോടെ എൻ്റെ കയ്യിൽ ചേർത്ത് പിടിക്കാൻ തന്നത് എൻ്റെ മാതാവാണ്. ജീവനുള്ള കാലത്തോളം ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മാതാവിന് നന്ദിയോടുകൂടി ജീവിക്കുന്നതും ഉടമ്പടി എടുക്കുന്നതും വിശ്വാസം ഞങ്ങൾ അറിയുന്നവരോടെല്ലാം വിശ്വാസത്തിൽ ജീവിക്കുന്നതുമായിരിക്കും.
പരിശുദ്ധ അമ്മയ്ക്ക്.
മാതാവിന് നന്ദി.